ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. കണ്ടില്ലേ എൻ്റെ അയൽവാസിയുടെ പോത്തും കുട്ടൻ ക്ഷമയോടെ നോക്കി നിൽക്കണ കണ്ടില്ലേ? കണ്ടില്ലേ നോക്കി നിൽക്കണ്. അവിടെ ഒരാൾ, ഇവിടെ ഒരാൾ, പറമ്പിലിങ്ങനെ നോക്കി നിൽക്കുക. ഇങ്ങോട്ട് വായോ ഇങ്ങോട്ട് വായോ എന്ന് പറയുമ്പോൾ കെട്ടിയിട്ടിരിക്കുക, അല്ലെങ്കിൽ പോലും ഇവിടെയൊക്കെ ഇതാക്കും. കണ്ടില്ലേ നോക്കണുണ്ടില്ലേ? ഞാൻ വീഡിയോ എടുക്കണ നോക്കി നിൽക്കുക. കാര്യമായിട്ട് മൂപ്പര് എന്തോ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, അങ്ങനത്തെ നോട്ടാ നോക്കണ്. പോല് പരസ്പരം രണ്ടാളും എന്തോ ചർച്ച ചെയ്യുന്നുണ്ട്. കുറേ രണ്ടാൾ ഇന്നെന്ന് നോക്കി, എന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞു പരസ്പരം. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. ഓക്കെ ശരി, അസ്സലാമു അലൈക്കും. അപ്പം വീണ്ടും ഇന്നെ തന്നെ നോക്കുന്നുണ്ട്. നിങ്ങൾ വാ ഞങ്ങളുടെ അടുത്തേക്ക് എന്നുള്ള വർത്താനം പോലെയാണ്, ദേഷ്യത്തിലാണ് നോക്കണത്.